ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങളിലൊക്കെ അന്ന് ഇംഗ്ലീഷുകാരായ ആളുകൾ ഒരു സദസ്സിനെ അഡ്രസ്സ് ചെയ്യാൻ വേണ്ടി എണീറ്റ് നിൽക്കുമ്പോൾ അവർ പറയാറുള്ളത്, അവരുടെ പ്രഭാഷണം തുടങ്ങുമ്പോൾ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്നായിരുന്നു. അങ്ങനെ ശീലിച്ചു പോകുന്ന ഒരു സദസ്സിൻ്റെ മുറ്റത്തേക്കാണ് ഇന്ത്യയിൽ നിന്ന് സ്വാമി വിവേകാനന്ദൻ ക്ഷണിതാവായിട്ട് കടന്നു പോകുന്നത്. അദ്ദേഹത്തിൻ്റെ ഊഴമെത്തുകയാണ്. അദ്ദേഹം പ്രഭാഷണ പീഠത്തിലേക്ക് കടന്നു വരുമ്പോൾ സദസ്സിൽ കരഘോഷം മുഴക്കപ്പെടുകയാണ്. എങ്ങനെയാണ് അദ്ദേഹം സദസ്സിനെ അഭിസംബോധന ചെയ്തത്? ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ എന്ന് മാത്രം കേട്ട് ശീലിച്ച അമേരിക്കക്കാരൻ്റെ മുമ്പിൽ സ്വാമിജിയുടെ പ്രഭാഷണം തുടങ്ങിയത് ഇങ്ങനെയായിരുന്നു: my brothers and sisters, എൻ്റെ സഹോദരി സഹോദരങ്ങളെ. ഏതാണ് ഈ വാക്ക്? ഭാഷാപരമായിട്ട് അതിനൊന്ന് അടർത്തിയെടുത്തു നോക്കൂ. ഉദരം എന്ന് പറഞ്ഞാൽ വയറാണ്. സഹ ഉദരൻ, ഞാൻ ഏതൊരമ്മയുടെ വയറ്റിലാണോ ജനിച്ചത് അതേ വയറ്റിൽ സ്ഥാനം പിടിച്ചവൻ എന്നാണ് സഹ ഉദരൻ എന്ന വാക്കിൻ്റെ അർത്ഥം. മൂത്ത മകൻ അമ്മയെ വല്ലാണ്ടായിരിക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ മകൻ ഓർത്തതും ഈ ഒരു ദൈന്യതയാണ്. അങ്ങനെ നൂറ്റമ്പത് രൂപ ആ മുടിയഴകുകൾക്ക് വിലക്ക് വാങ്ങിയിട്ട് അതിൽ നൂറ് രൂപ കൊണ്ട് മക്കൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തിട്ട് അവശേഷിക്കുന്ന അമ്പത് രൂപയുമായിട്ട് കീടനാശിനി വിൽപ്പന നടത്തുന്ന കടയിലേക്ക് പോയത്ര ഇരുപത്തെട്ടുകാരിയായ പ്രേമ. അപ്പൊ കച്ചവടക്കാരന് ഒരു സംശയം, മൂന്ന് മക്കളെയും കൊണ്ടൊരു അമ്മ എന്തിനാ അമ്പത് രൂപക്ക് കീടനാശിനി വാങ്ങാൻ വന്നത്? ഒരു സ്ക്വയർ ഫീറ്റ് പോലും കൃഷി ചെയ്യാൻ ഭൂമിയില്ലാത്ത ഇവൾക്ക് എന്തിനാണ് അമ്പത് രൂപക്ക് കീടനാശിനി? അവരുടനെ തന്നെ പോലീസ് നിയമപാലകരെ വിളിക്കുകയാണ്. പോലീസ് വന്ന് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി ചോദ്യം ചെയ്തപ്പോൾ നിഷ്കളങ്കയായ ഈ അമ്മ പറഞ്ഞു, സാറേ, അവശേഷിക്കുന്ന അമ്പത് രൂപക്ക് ഞാൻ കീടനാശിനി വാങ്ങിയത് എൻ്റെ മക്കൾ ഇന്ന് പെരുന്നാൾ കഴിച്ച ദിവസമാണ്. എൻ്റെ മക്കൾ ഇത്രയും കാലം പട്ടിണിയിലായിരുന്നു. ഇന്നെൻ്റെ മക്കൾ മൃഷ്ടാന്നം ഭക്ഷണം കഴിച്ച ദിവസമാണ്. ഇന്നെനിക്ക് ആത്മഹത്യ ചെയ്യണം. എൻ്റെ മക്കൾ പട്ടിണി കിടക്കുന്നത് കണ്ടിട്ട് മരിക്കാൻ അമ്മയെന്ന മനസ്സ് അനുവദിച്ചില്ല. ഇന്നെൻ്റെ മക്കൾ വയറ് നിറച്ച ദിവസമാണ്. ഞാൻ അമ്മ തന്നെയാണ്. ഇന്നെൻ്റെ മക്കൾ വയറ് നിറച്ചത് കണ്ടിട്ട് എനിക്ക് ജീവിതം അവസാനിപ്പിക്കണം. നാളെ എൻ്റെ മക്കളാരെങ്കിലും ഏറ്റെടുക്കുമല്ലോ. എൻ്റെ മക്കൾക്ക് പട്ടിണി അകറ്റി കൊടുക്കാൻ നാളെയും എനിക്ക് സാധ്യമല്ല എന്ന് പറഞ്ഞ തമിഴ്നാട്ടിലെ പ്രേമ ഏതെങ്കിലും ഓസ്കാർ അവാർഡ് കിട്ടാൻ വേണ്ടിയിട്ട് തിരക്കഥ തയ്യാറാക്കപ്പെട്ട സിനിമാ സംവിധായകൻ്റെ കഥയിലെ കഥാപാത്രമല്ല, റിയാലിറ്റി ഓഫ് ഹ്യൂമൻ ലൈഫ്.
മുനീർ സാഹിബിൻ്റെ ആ ഒരു പ്രഭാഷണം എന്നാ പറയുക, ആ കേട്ടിരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാനുണ്ട്. കാരണം ഹിന്ദു ആയാലും ക്രിസ്ത്യാനായാലും മുസ്ലിം ആയാലും എല്ലാവരും കുറിച്ച് ഇങ്ങനെ പറയുമ്പോഴേ, പ്രത്യേകിച്ച് ഹിന്ദുക്കളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ പറയണതും എല്ലാവരും ഇംഗ്ലീഷിൽ പറയും ജഡിസൺ ജെന്റിൽമാൻ എന്നൊക്കെ പറയും. അപ്പോൾ മറ്റേതാണ് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടോ അത്. ഇംഗ്ലണ്ടിൽ പോയിട്ട് പറഞ്ഞത് ബ്രദേഴ്സ് ആൻഡ് സിസ്റ്റേഴ്സ് എന്നൊക്കെ പറഞ്ഞില്ലേ, അതൊക്കെ കേൾക്കുമ്പോൾ നമുക്ക് അത് പറഞ്ഞു തരുമ്പോൾ നമുക്ക് ക്യാച്ച് ചെയ്യാനുള്ളൊരു സാധനം കിട്ടുന്നുണ്ട് അതിൻ്റെ ഉള്ളിൽ നിന്ന്. അതൊക്കെ തന്നെ ഏറ്റവും വലുത്. അതൊന്നും ക്രിസ്ത്യൻസിൻ്റെ കാര്യം പറയും. പിന്നെ ആ മുടി വടിച്ചിട്ട് അമ്മേരെ കാര്യം ഒരു കഥ പറഞ്ഞില്ലേ ഷോർട്ടായിട്ട്, അതൊക്കെ പറഞ്ഞാൽ കുട്ടികളുടെ വിശപ്പ് മാറ്റാൻ വേണ്ടിയിട്ട് സ്വന്തം മുടി, അത് എന്താ അങ്ങനെ പറയാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് റെഡിക്കും മുനീർ സാഹിബ് പറയുമ്പോഴാണ് അതിൻ്റെ ആ കറക്റ്റ് പ്രൊണൗൺസിയേഷനൊക്കെ വരുന്നത്. അതെല്ലാവർക്കും റെഡിക്കും ക്യാച്ച് ചെയ്യാൻ പറ്റും. ഞാൻ ഒരിക്കലും പോയിട്ട് ഇത്ര സമയം ഇരുന്നിട്ടില്ല. ഞാൻ എന്തായാലും ഈ ആ സംസാരം കഴിഞ്ഞിട്ട് ഇറങ്ങുള്ളൂ എന്ന് വെച്ചു മുനീർ സാഹിബ് കേട്ടോ. അടിപൊളി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയല്ല, റിയലായിട്ട് നടക്കുന്ന കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളതാണ്. അത് വലിയൊരു സംഭവം. ഞങ്ങളൊക്കെ സംബന്ധിച്ച് അതൊരു കേട്ടിരിക്കണം, ഭയങ്കര ഇൻസ്പിറേഷനാണ് ഞങ്ങൾക്ക് അത് കേൾക്കുമ്പോൾ. നമ്മൾ മനുഷ്യരായിട്ട് ജീവിച്ചാൽ മതി. എല്ലാവരും ഹിന്ദു ആയാലും ക്രിസ്ത്യനായാലും മുസ്ലിം ആയാലും അത് അങ്ങനെ ജീവിച്ചു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ നാട്ടിലെ കുറേ പ്രശ്നങ്ങൾ തീർന്നു.